Sabarimala സ്വർണ്ണക്കൊള്ളയുടെ ആസൂത്രകരെ തേടി SIT സംഘം. അറസ്റ്റിലായ മുൻ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥൻ മുരാരി ബാബുവിൽ നിന്ന് നിർണായക വിവരങ്ങൾ ലഭിച്ചതായിട്ട് സൂചന. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കുന്ന മുറയ്ക്ക് മുരാരി ബാബുവിനെ കസ്റ്റഡിയിൽ വാങ്ങാനാണ് SIT സംഘത്തിന്റെ നീക്കം. അതിനിടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് യോഗം ഇന്ന് ചേരും. സ്വർണ്ണക്കൊള്ളയിൽ പ്രതിഷേധത്തിന് മൂർച്ച പോരെന്ന വിമർശനത്തിനിടെ BJPയുടെ 24 മണിക്കൂർ രാപ്പകൽ സമരം ഇന്ന് വൈകിട്ട് മുതൽ ആരംഭിക്കുകയും ചെയ്യും. റോഷി പാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Roshy, very very good morning. Murari Babu അറസ്റ്റിലായിരിക്കുന്നു. പക്ഷേ മുരാരി ബാബുവിന്റെ പിന്നിലാര് എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇനി മറ്റുദ്യോഗസ്ഥരിലേക്ക് പോകും, പക്ഷേ കാത്തിരിക്കുന്നത് ദേവസ്വം ബോർഡ് അംഗങ്ങളിലേക്ക് SIT എത്തുമോ എന്നുള്ളതാണ്. മുരാരി ബാബുവിന്റെ മൊഴികൾ വളരെ വളരെ നിർണായകമാവില്ലേ ഈ ഘട്ടത്തിൽ? ഉന്നതരിലേക്ക് വിരൽ ചൂണ്ടുന്ന മൊഴികൾ മുരാരി ബാബുവിൽ നിന്ന് ശേഖരിക്കാൻ സാധിച്ചിട്ടുണ്ടോ SITക്ക്? എങ്ങനെയായിരിക്കും ഇനി അങ്ങോട്ടുള്ള അന്വേഷണം? Roshy, very good morning.
Good morning Arunkumar. Sabarimala യിലെ സ്വർണ്ണക്കൊള്ളയിൽ മുരാരി ബാബുവിൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുരാരി ബാബുവിനെ തുടർച്ചയായി അന്വേഷണ സംഘം നടത്തിയ ചോദ്യം ചെയ്യലാണ് സുപ്രധാന വിവരങ്ങൾ ലഭിച്ചത്. അത് മുരാരി ബാബുവിന് ഈ ഇടപാടിൽ ലഭിച്ച നേട്ടങ്ങൾ എന്തൊക്കെയെന്ന് അക്കമിട്ട് നിരത്തിയെന്ന വിവരങ്ങളാണ്. ഏതായാലും അതിനപ്പുറത്തേക്ക് ഈ ഭരണസമിതിയിലേക്ക് എത്തുന്ന ചില സൂചനകൾ കൂടി മുരാരി ബാബുവിൽ നിന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഏറെ വൈകാതെ ഒരുപക്ഷേ 2019 തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഭരണസമിതി അംഗങ്ങളെ കൂടി ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാനുള്ള സാധ്യതയാണ് തെളിയുന്നത്. പിന്നെ ഭരണസമിതി, അതിനൊപ്പം തന്നെ ദേവസ്വം ബോർഡ് അംഗങ്ങളായ ജീവനക്കാരുണ്ട്. ഈ പ്രതിപട്ടികയിലുള്ള ആ ജീവനക്കാരെ കൂടി പ്രതിപട്ടികയിലുള്ളവരെ കൂടി ഉടൻ അറസ്റ്റ് ചെയ്തേക്കുമെന്നുള്ള സൂചനകളുണ്ട്. അതിനപ്പുറത്തേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തെളിവെടുപ്പിന് കൊണ്ടുപോകണം. അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കടമ്പ എന്ന് പറയേണ്ടി വരുന്നത് ഈ സ്വർണം കണ്ടെത്തുക എന്നതാണ്. 2 കിലോഗ്രാം സ്വർണം നഷ്ടമായെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. അതെവിടെയാണ് ആ തൊണ്ടി മുതൽ ഉള്ളതെന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അത് അറിയുന്നവർ ഇപ്പോഴും പുറത്താണുള്ളത്. അത് ഈ സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഉടമ, അതിനപ്പുറത്തേക്ക് കൽപേഷ് ഉൾപ്പെടെയുള്ളവരെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അവരെ കൂടി ചോദ്യമുനയിലേക്ക് എത്തിക്കേണ്ട ആവശ്യമുണ്ട്. ഏതായാലും മുരാരി ബാബുവിന്റെ ചോദ്യം ചെയ്യൽ പ്രധാനപ്പെട്ട എല്ലാ വിവരങ്ങളും ലഭിച്ചു കഴിഞ്ഞു.
ശരി,
ഇനി വീണ്ടും മുരാരി ബാബുവിനെ ചോദ്യം ചെയ്യേണ്ടി വരും. പക്ഷേ അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡി കാലാവധി കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും ഇനി അന്വേഷണ സംഘത്തിന്റെ നീക്കം എന്തായിരിക്കും എന്നത് നിർണായകമായിരിക്കും. ആദ്യം ദേവസ്വം ബോർഡ് ജീവനക്കാരിലേക്കാണോ അതോ ഭരണസമിതി അംഗങ്ങളിലേക്കാണോ അന്വേഷണ സംഘം എത്തിച്ചേരുക എന്നതാണ് പ്രധാനമാവുക.
യെസ്, അതാണ് ഏറ്റവും ഇതിനകത്തെ പൊളിറ്റിക്കലായിട്ടുള്ള ചോദ്യവും അതാണ്. നിലവിൽ ഉദ്യോഗസ്ഥരിൽ മാത്രം ഇത് കുടുങ്ങി നിൽക്കുമോ, ദേവസ്വം ബോർഡിന്റെ അംഗങ്ങളിലേക്ക് എത്തിച്ചെല്ലുമോ എന്നുള്ളതാണ്.